അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഇക്ക ലുലു മാളിൽ, തിരുവനന്തപുരം ലുലു മാളിൽ ജോലിക്ക് കയറിയെന്ന് ഞാൻ അറിഞ്ഞു.
ആ
ഇപ്പം ഇക്ക എവിടെ വെച്ച് എനിക്ക് ഈ ആലങ്കോട് വെച്ച് കാണേണ്ട ഇട വന്നു.
അതെ,
അത് എന്തുകൊണ്ടാണ് ഇക്ക അവിടെ തന്നെയാണോ ജോലി ഇപ്പോഴും?
അതായത് ഞാൻ ലുലു കൊട്ടിയം ലുലു മാളിൽ ഫസ്റ്റിൽ ട്രിവാൻഡ്രത്ത് രണ്ടാഴ്ച എനിക്ക് ഇതായിരുന്നു, ട്രെയിനിങ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കൊട്ടിയം ലുലു മാളിൽ കയറി, ഡിസംബർ രണ്ടാം തീയതി തൊട്ട് കയറി. ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി നിന്ന് എനിക്ക് അവിടെ നിന്ന് ജോലി കഴിഞ്ഞ് ഇറങ്ങവേ എനിക്ക് ആക്സിഡൻ്റായി. എന്നെ വേറൊരു വണ്ടി ഇടിച്ച് മറിച്ചിട്ടിട്ട് പോയി.
എവിടെ വെച്ചാണ് ആക്സിഡന്റ് ഉണ്ടായത്?
അതായത് ഞാൻ വേറെ ഹൗസിലായിരുന്നു, കാരണം ലുലു മാളിൻ്റെ വേറെ ഹൗസിലായിരുന്നു.
ആ ആ ലുലു ലുലു മാളിൻ്റെ വേറെ. ആ
വേറെ ഹൗസിലത്തെ പണി കഴിഞ്ഞ് ഇറങ്ങവേ എന്നെ വേറൊരു വണ്ടി വന്ന് എന്നെ ഇടിച്ച് മറിച്ചിട്ടിട്ട് വണ്ടി ഇതുവരെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ആ ആ
ഇപ്പോഴും ഞാൻ കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വരെയാണ്.
ഉം, ഉം.
അപ്പോൾ അവർ പല രീതിയിലും അവർ ശ്രമിക്കുന്നുണ്ടെന്ന് പറയുന്നുള്ളതല്ല, ഇതുവരെ അതിനെക്കുറിച്ചുള്ള പേപ്പർ എനിക്ക് തന്നില്ല.
ലുലുവിൻ്റെ ചെയർമാൻ ഇതെല്ലാം അറിഞ്ഞാ?
കാരണം യൂസുഫായിക്ക് ഡയറക്റ്റ് അറിയാനുള്ള സാധ്യതയില്ല.
ആ
എന്നിട്ട് ഞാൻ എൻ്റെ പിള്ളയ്ക്ക് രണ്ട് മെയിൽ അയച്ചു, എൻ്റെ ആക്സിഡൻറ്റും കാര്യങ്ങളെല്ലാം വെച്ച് മെയിൽ അയച്ചു.
ആ ആ
എന്നിട്ട് അതിന് റിപ്ലൈയും കാര്യങ്ങളൊന്നും ഇല്ല.
ഇനി അയച്ചത് നിങ്ങൾ തന്നെ അയച്ചതോ അതാണ് മറ്റാരെങ്കിലും കൊണ്ട് അയപ്പിച്ചതാണ്?
ഇല്ല, ഞാൻ തന്നെ അയച്ചതാണ്, ഡയറക്റ്റ് ഞാൻ തന്നെ അയച്ചതാണ്.
അയച്ചാണ്. അപ്പം ഇത് ഇതുവരെ അതിന് മറുപടി കിട്ടിയിട്ടില്ല.
ഇതിന് മറുപടി ഇല്ല, ഒന്നുമില്ല,
ആ അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ മറുപടി തരാത്തത്? അതിലൊക്കെ അതിനകത്തുള്ള സ്റ്റാഫുകളും എല്ലാം മാറ്റി മറിച്ചതാണോ അങ്ങനെ?
അറിയില്ല. കാരണം അത് എനിക്ക് കംപ്ലീറ്റ് പറയാൻ ഒക്കില്ല, ആര് മാറ്റി മറിച്ച എന്തായാലും പുള്ളി ഇത് മെയിൽ മെയിൽ കണ്ടിട്ടില്ല, അതെനിക്ക് ഷുവറാണ് തീർച്ചയായും.
ഓക്കെ. ആ മെയിൽ ആ നോക്കിയിട്ടില്ല. ആ
കാരണം പുള്ളി എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നു, മരണം വരെ ഇവിടെ നിന്ന് ജോലി ചെയ്തോളാൻ പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ അത്രയും ആത്മാർത്ഥമുള്ള ഒരു മനുഷ്യനാണ്.
ആ
എനിക്ക് അദ്ദേഹത്തിനെ ഇൻസൾട്ട് ചെയ്യുന്നതോ അദ്ദേഹത്തിനെ കുറ്റം പറയുന്നതോ ഇഷ്ടമല്ല, അത് ശരിയല്ല.
ആ ആ
കാരണം എൻ്റെ ഈ സമയത്ത് അന്ന് മറ്റേ ചാനലുകാർ എഴുപത് വയസ്സ് പ്രായം എന്നുള്ള രീതിയിൽ കണക്ക് കൂട്ടി, എനിക്ക് അറുപത്തെട്ട് വയസ്സേ ആയുള്ളൂ.
ആ ആ
അൽഹംദുലില്ലാ, ഇപ്പോഴും ഞാൻ ഓക്കെയാണ്. പക്ഷേ എന്നെ ഞാൻ എനിക്ക് ഒന്ന് ഞാൻ എൻ്റെ കൈ പൊട്ടി, പല്ല് പൊട്ടി, എൻ്റെ നെറ്റി പൊട്ടി. അന്ന് ഒന്ന് രണ്ട് മാനേജർമാർ അപ്പം തന്നെ ഹോസ്പിറ്റലിലെത്തി എന്നെ കണ്ടായിരുന്നു, അവർക്കൊക്കെ അറിയുന്ന കാര്യമാണ്.
ഉം.
പിന്നെ ഇത് റിക്കവറായിട്ട് ഞാൻ ചെന്നതിന് ശേഷം എച്ച് ആർ മാനേജർ, ട്രിവാൻഡ്രത്തിരിക്കുന്ന എച്ച് ആർ മാനേജർ എന്നെ കാണാൻ കൂട്ടാക്കിയില്ല. പുള്ളിയുടെ പേര് ഹരി എന്നാണ്.
ഉം.
എന്നെ കാണാൻ കൂട്ടാക്കിയില്ല പുള്ളി. പല പ്രാവശ്യം ഞാൻ ചെന്നു, ഞാൻ റിക്കവറായി, എനിക്ക് കയറണമെന്ന് പറഞ്ഞു.
നിങ്ങൾ ഇപ്പോഴും ജോലി ചെയ്യാൻ തയ്യാറാണ്?
തീർച്ചയായും
തിരിച്ചെടുക്കുകയാണെങ്കിൽ വീണ്ടും ജോലിക്ക് തയ്യാറാണ്?
ഞാൻ തീർച്ചയായും ഞാൻ ജോലിക്ക് തയ്യാറാണ്.
ആ തിരിച്ചെടുക്കും അറിയില്ല.
പക്ഷേ എന്നെ അവർ തിരിച്ചെടുക്കുന്നില്ല. എന്താണ് റീസൺ എന്നുള്ളത് എനിക്കറിയില്ല. എന്താണ് എൻ്റെ ഭാഗത്തുള്ള തെറ്റെന്നുള്ളത് എനിക്കറിയില്ല. ആക്സിഡൻറ്റ് ഞാൻ മനഃപൂർവ്വം വരുത്തി വെച്ചതല്ല.
ഉം.
അവിടെ നിന്ന് എനിക്ക് ആറ് മണി വരെ ഡ്യൂട്ടിയാണ്. ആ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ ഇറങ്ങവേ പഞ്ച്, അന്നത്തെ പഞ്ച് ചെക്ക് ചെയ്താൽ അറിയാം, ഇറങ്ങവെയാണ് എനിക്ക് സംഭവിച്ചത്.
ആ ഇപ്പോൾ എവിടെ പോകാനായിട്ടാണ്? ഇനി ഇപ്പോൾ എവിടെയൊക്കെ പോകണം? ഇനി
ഇപ്പം കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വരെയാണ് ആ വണ്ടിയുടെ കാര്യം തിരക്കാൻ വേണ്ടി.
പോയിട്ട് വരികയാണ്. ഓക്കെ.
അപ്പോഴാണ് നിങ്ങളെ യാദൃച്ഛികമായിട്ട് കണ്ടുമുട്ടിയത്, അത്രയേ ഉള്ളൂ.
ആ അതെ, എനിക്ക് എനിക്കും അങ്ങനെ കണ്ടുമുട്ടി. അതാണ് പരസ്പരം നമ്മളെ തമ്മിൽ കാണുന്ന.
അതെ, അതിപ്പോൾ എത്രയോ ആൾക്കാർ എന്നോട് ചോദിക്കുന്നു, നിങ്ങളല്ലേ ലുലു മാളിൽ വർക്ക് ചെയ്ത വർക്ക് ചെയ്ത വർക്ക് ചെയ്ത.
ആ ഉം, ഉം.
അതെ,
അപ്പം തിരിച്ച് തിരിച്ചെടുക്കണം എന്നാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യം.
എൻ്റെ ആഗ്രഹം അതാണ്.
ആ okay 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 thank you.
Okay.
നിങ്ങളുടെ പേരെന്നു നേരത്തെ പറഞ്ഞ റഷീദ് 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 മക്കളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
റഷീദ് റഷീദ്. മക്കളെ ഉണ്ട്, ദൈവാനുഗ്രഹം.
ആ, അ- അവരുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അവരെ കൊണ്ടൊന്നും?
അവരെ കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഇല്ല, ഒരു പ്രശ്നവുമില്ല.
അല്ല അല്ല Okay, thank you.
എന്നെ അദ്ദേഹം അന്ന് പോസ്റ്റ് ചെയ്ത് അഡ്മിൻ എക്സിക്യൂട്ടീവ് ആയിട്ടാണ്. അത്രയും നല്ലൊരു പോസ്റ്റ് ചെയ്ത് നിൻ്റെ മരണം വരെ ഇവിടെ വന്ന് ജോലി ചെയ്തോളാൻ അദ്ദേഹം ഡിസംബർ പതിനെട്ടാം തീയതി ലുലു മാൾ ഓപ്പണിംഗ് സെറമണിക്ക് വന്ന ദിവസം എന്നോട് പറഞ്ഞതാണ്. അന്ന് നമ്മളെ ഖുർആൻ്റെ ഒരു ഭാഗം അദ്ദേഹം പാരായണം ചെയ്തിട്ട് അതിൽ ചേർത്ത് ഞാൻ പാരായണം ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാം.
ഇൻഷാ അള്ളാ ചിലപ്പോൾ കണ്ടുമുട്ടാൻ പടച്ചോൻ ഇടാക്കണമെങ്കിൽ ആവട്ടെ.
അദ്ദേഹം പ്രത്യേകം എനിക്ക് പരിചയപ്പെടുത്തുന്ന അദ്ദേഹത്തിൻ്റെ അനുജൻ അഷ്റഫിനെയാണ്.
ആ ആ
അവരെയും എനിക്കിതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.